നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവനാ ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ജ്ഞാനപീഠം നേടിയ മലയാളികളെ കുറിച്ചാണ്. ഇന്ന് നമുക്ക് എസ് കെ പൊറ്റക്കാടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1980. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1980. പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്ന യാത്രാ വിവരണം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. പുള്ളിമാൻ എന്ന ചെറുകഥ സമാഹാരം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. പുള്ളിമാൻ എന്ന ചെറുകഥ സമാഹാരം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. ക്ലിയോപാട്രയുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. ക്ലിയോപാട്രയുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണം രചിച്ചത് എസ് കെ പൊറ്റക്കാട്. അരുണൻ എന്ന തൂലികാ നാമത്തിൽ ഹാസ്യരചന നടത്തിയ ജ്ഞാനപീഠം ജേതാവ് എസ് കെ പൊറ്റക്കാട്. അരുണൻ എന്ന തൂലികാ നാമത്തിൽ ഹാസ്യരചന നടത്തിയ ജ്ഞാനപീഠ ജേതാവ് എസ് കെ പൊറ്റക്കാട്. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് എസ് കെ പൊറ്റക്കാടിന് ലഭിച്ചത്? 16. 16-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് എസ് കെ പൊറ്റക്കാടിന് ലഭിച്ചത്. എസ് കെ പൊറ്റക്കാട് ലോക്സഭാ അംഗമായ വർഷം 1962. എസ് കെ പൊറ്റക്കാട് ലോക്സഭാ അംഗമായ വർഷം 1962. ഏതു കൃതിയെ മുൻനിർത്തിയാണ് എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം നൽകിയത്? ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിയെ മുൻനിർത്തിയാണ് എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠം നൽകിയത്. ഏത് നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം? ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് എസ് കെ പൊറ്റക്കാട് പങ്കെടുത്തത്? ത്രിപുരി. ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിലാണ് എസ് കെ പൊറ്റക്കാട് പങ്കെടുത്തത്. ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചിട്ടുള്ള പത്മബഹുമതി ഏതാണ്? പത്മഭൂഷൺ. ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചിട്ടുള്ള പത്മബഹുമതി ഏതാണ്? പത്മഭൂഷൺ. ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചിട്ടുള്ള പത്മബഹുമതി പത്മഭൂഷണാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എസ് കെ പൊറ്റക്കാടിനെ അർഹനാക്കിയ രചന ഒരു ദേശത്തിന്റെ കഥ. വർഷം 1972. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എസ് കെ പൊറ്റക്കാടിനെ അർഹനാക്കിയ രചന ഒരു ദേശത്തിന്റെ കഥ. വർഷം 1972.
ആഫ്രിക്കയുടെ പശ്ചാത്തലത്തിൽ എസ് കെ പൊറ്റക്കാട് രചിച്ച നോവലാണ് കബീന. ആഫ്രിക്കയുടെ പശ്ചാത്തലത്തിൽ എസ് കെ പൊറ്റക്കാട് രചിച്ച നോവലാണ് കബീന. ആരെ പരാജയപ്പെടുത്തിയാണ് എസ് കെ പൊറ്റക്കാട് ലോക്സഭാ അംഗമായത്? സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോടിനെ പരാജയപ്പെടുത്തിയാണ് എസ് കെ പൊറ്റക്കാട് ലോക്സഭാ അംഗമായത്. ഏത് വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് എസ് കെ പൊറ്റക്കാട് പരാജയപ്പെട്ടത്? 1957. മണ്ഡലം തലശ്ശേരി. 1957 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് എസ് കെ പൊറ്റക്കാട് പരാജയപ്പെട്ടത്. മണ്ഡലം തലശ്ശേരി. എസ് കെ പൊറ്റക്കാടിന്റെ പൂർണ്ണനാമം ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. എസ് കെ പൊറ്റക്കാടിന്റെ പൂർണ്ണനാമം ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എസ് കെ പൊറ്റക്കാടിനെ അർഹനാക്കിയ രചന ഒരു തെരുവിന്റെ കഥ. 1961-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എസ് കെ പൊറ്റക്കാടിനെ അർഹനാക്കിയ രചന ഒരു തെരുവിന്റെ കഥ. 1982-ൽ കാലിക്കറ്റ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ജ്ഞാനപീഠ നേതാവ് എസ് കെ പൊറ്റക്കാട്. 1982-ൽ കാലിക്കറ്റ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ജ്ഞാനപീഠ ജേതാവ് എസ് കെ പൊറ്റക്കാട്. വയനാട്ടിലെ കുടിയേറ്റക്കാരുടെ ജീവിതം ആവിഷ്കരിച്ച നോവലായ വിഷകന്യക രചിച്ചത് എസ് കെ പൊറ്റക്കാട്. വയനാട്ടിലെ കുടിയേറ്റക്കാരുടെ ജീവിതം ആവിഷ്കരിച്ച നോവലായ വിഷകന്യക രചിച്ചത് എസ് കെ പൊറ്റക്കാട്. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. കോഴിക്കോട് മിഠായി തെരുവിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് ഏത് സാഹിത്യകാരന്റെ പ്രതിമയാണ്? S K Pottekkatt. Kozhikode മിഠായി തെരുവിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് എസ് കെ പൊറ്റക്കാടിന്റെ പ്രതിമയാണ്. സിംഹഭൂമി രചിച്ചത് എസ് കെ പൊറ്റക്കാട്. സിംഹഭൂമി രചിച്ചത് എസ് കെ പൊറ്റക്കാട്. ആരുടെ ആത്മകഥയാണ് എന്റെ വഴിയമ്പലങ്ങൾ? എസ് കെ പൊറ്റക്കാടിന്റെ. എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥയാണ് എന്റെ വഴിയമ്പലങ്ങൾ. എസ് കെ പൊറ്റക്കാട് രചിച്ച നാടകത്തിന്റെ പേര് അച്ഛൻ. എസ് കെ പൊറ്റക്കാട് രചിച്ച നാടകത്തിന്റെ പേര് അച്ഛൻ. പാർലമെന്റ് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള എസ് കെ പൊറ്റക്കാടിന്റെ രചന നോർത്ത് അവന്യൂ. പാർലമെന്റ് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള എസ് കെ പൊറ്റക്കാടിന്റെ രചനയാണ് നോർത്ത് അവന്യൂ. എസ് കെ പൊറ്റക്കാടിന്റെ ജീവചരിത്ര സമാനമായ രചന അതിരാണിപ്പാടത്തിന്റെ കഥ. എസ് കെ പൊറ്റക്കാടിന്റെ ജീവചരിത്ര സമാനമായ രചനയാണ് അതിരാണിപ്പാടത്തിന്റെ കഥ.
എസ് കെ പൊറ്റക്കാടിന്റെ ഏത് കഥയെ അടിസ്ഥാനമാക്കിയാണ് കടവ് എന്ന സിനിമ നിർമ്മിച്ചിട്ടുള്ളത്? കടത്തുതോണി. എസ് കെ പൊറ്റക്കാടിന്റെ കടത്തുതോണി എന്ന കഥയെ അടിസ്ഥാനമാക്കിയാണ് കടവ് എന്ന സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ എന്ന നോവലിന്റെ പശ്ചാത്തലം കോഴിക്കോട്ടെ മിഠായി തെരുവ്. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ എന്ന നോവലിന്റെ പശ്ചാത്തലമാണ് കോഴിക്കോട്ടെ മിഠായി തെരുവ്. കുളൂസ് പറങ്ങോടൻ എന്ന കഥാപാത്രം ജ്ഞാനപീഠത്തിന് അർഹമായ ഏത് നോവലിലുള്ളതാണ്? ഒരു ദേശത്തിന്റെ കഥ. കുളൂസ് പറങ്ങോടൻ എന്ന കഥാപാത്രം ജ്ഞാനപീഠത്തിന് അർഹമായ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിൽ ഉള്ളതാണ്. കോഴിക്കോട്ടെ ചന്ദ്രകാന്തം എന്ന ഏത് എഴുത്തുകാരന്റെ വസതിയായിരുന്നു എസ് കെ പൊറ്റക്കാട്? കോഴിക്കോട്ടെ ചന്ദ്രകാന്തം എസ് കെ പൊറ്റക്കാട് എന്ന എഴുത്തുകാരന്റെ വസതിയായിരുന്നു. ഏറ്റവും കൂടുതൽ സഞ്ചാര സാഹിത്യ കൃതികൾ രചിച്ച മലയാളിയാണ് എസ് കെ പൊറ്റക്കാട്. ഏറ്റവും കൂടുതൽ സഞ്ചാര സാഹിത്യ കൃതികൾ രചിച്ച മലയാളിയാണ് എസ് കെ പൊറ്റക്കാട്. ഏത് മണ്ഡലത്തിൽ നിന്നാണ് എസ് കെ പൊറ്റക്കാട് 1962 ലോക്സഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്? തലശ്ശേരി. തലശ്ശേരി മണ്ഡലത്തിൽ നിന്നാണ് എസ് കെ പൊറ്റക്കാട് 1962 ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പാർലമെന്റ് അംഗമായ ശേഷം ജ്ഞാനപീഠത്തിന് അർഹമായ മലയാളി എസ് കെ പൊറ്റക്കാട്. പാർലമെന്റ് അംഗമായ ശേഷം ജ്ഞാനപീഠത്തിന് അർഹനായ മലയാളി എസ് കെ പൊറ്റക്കാട്. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. അടുത്തത് നമുക്ക് തകഴി ശിവശങ്കരപ്പിള്ളയെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. തകഴി ജ്ഞാനപീഠത്തിന് അർഹനായ വർഷം 1984. തകഴി ജ്ഞാനപീഠത്തിന് അർഹനായ വർഷം 1984. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് തകഴിക്ക് ലഭിച്ചത്? 20. 20-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് തകഴിക്ക് ലഭിച്ചത്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. CP Ramaswamy Iyer നിരോധിച്ച തകഴിയുടെ നാടകകൃതി തോറ്റില്ല. CP Ramaswamy Iyer നിരോധിച്ച തകഴിയുടെ നാടകകൃതി തോറ്റില്ല. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയ ആദ്യ വ്യക്തി തകഴി. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയ ആദ്യ വ്യക്തി തകഴി. വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ള. വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥ രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ള. കേരളം മോപ്പസാങ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ തകഴി ശിവശങ്കരപ്പിള്ള.
ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ ലഭിച്ച ആദ്യ വ്യക്തി തകഴി ശിവശങ്കരപ്പിള്ള. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ ലഭിച്ച ആദ്യ വ്യക്തി തകഴി ശിവശങ്കരപ്പിള്ള. ഏണിപ്പടികൾ രചിച്ചത് തകഴി. ഏണിപ്പടികൾ രചിച്ചത് തകഴി. നുരയും പതയും എന്ന നോവൽ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. നുരയും പതയും എന്ന നോവൽ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള മലയാള നോവൽ ചെമ്മീൻ. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള മലയാള നോവൽ ചെമ്മീൻ. കയർ എന്ന നോവൽ രചിച്ചത് തകഴി. കയർ എന്ന നോവൽ രചിച്ചത് തകഴി. തകഴിയുടെ ഭാര്യ കാത്തയുടെ യഥാർത്ഥ പേര് കമലാക്ഷിയമ്മ. തകഴിയുടെ ഭാര്യ കാത്തയുടെ യഥാർത്ഥ പേര് കമലാക്ഷിയമ്മ. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കറുത്തമ്മ എന്ന കഥാപാത്രം തകഴി ശിവശങ്കരപ്പിള്ളയുടെ സൃഷ്ടിയാണ്. ജീവിതത്തിന്റെ ഒരേട് ആരുടെ ആത്മകഥയാണ്? തകഴി. ജീവിതത്തിന്റെ ഒരേട് തകഴിയുടെ ആത്മകഥയാണ്. തകഴി അവാർഡിന് ആദ്യമായി അർഹനായത് ജി ബാലചന്ദ്രൻ 2014. തകഴി അവാർഡിന് ആദ്യമായി അർഹനായത് ജി ബാലചന്ദ്രൻ 2014. തകഴിയുടെ അവസാന രചന എരിഞ്ഞടങ്ങൽ. തകഴിയുടെ അവസാന രചന എരിഞ്ഞടങ്ങൽ. തകഴിയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് ചുടലമുത്തു? തോട്ടിയുടെ മകൻ. തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന നോവലിലെ കഥാപാത്രമാണ് ചുടലമുത്തു. തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന നോവലിന്റെ പശ്ചാത്തലം ഏത് പട്ടണമാണ്? ആലപ്പുഴ. തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന നോവലിന്റെ പശ്ചാത്തലം ആലപ്പുഴയാണ്. തകഴിയുടെ യാത്രാ വിവരണം അമേരിക്കൻ തിരശീല. തകഴിയുടെ യാത്രാ വിവരണമാണ് അമേരിക്കൻ തിരശീല. തകഴിയുടെ ആദ്യ നോവൽ ത്യാഗത്തിനു പ്രതിഫലം. തകഴിയുടെ ആദ്യ നോവൽ ത്യാഗത്തിനു പ്രതിഫലം. തകഴിയുടെ ആദ്യത്തെ ചെറുകഥ സാധുക്കൾ. തകഴിയുടെ ആദ്യത്തെ ചെറുകഥ സാധുക്കൾ. തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമായത്? രണ്ടിടങ്ങഴി. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലാണ് ആദ്യമായി ചലച്ചിത്രമായത്. ജ്ഞാനപീഠവും കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും നേടിയ ആദ്യ മലയാളി തകഴി ശിവശങ്കരപ്പിള്ള. 1984 ജ്ഞാനപീഠവും 1989 കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും നേടിയ ആദ്യ മലയാളി തകഴി ശിവശങ്കരപ്പിള്ള. നിയമപഠനത്തിനു ശേഷം തകഴി ഏത് പത്രത്തിലാണ് ജോലിക്ക് ചേർന്നത്? കേരള കേസരി. നിയമപഠനത്തിനു ശേഷം തകഴി കേരള കേസരി എന്ന പത്രത്തിലാണ് ജോലിക്ക് ചേർന്നത്.
പട്ടാളക്കാരൻ എന്ന ചെറുകഥ രചിച്ചത് തകഴി. പട്ടാളക്കാരൻ എന്ന ചെറുകഥ രചിച്ചത് തകഴി. രണ്ടാമത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് തകഴി. രണ്ടാമത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് തകഴി. അടുത്തത് നമുക്ക് എം ടി വാസുദേവൻ നായരെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഏത് വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരത്തിനാണ് എം ടി വാസുദേവൻ നായർ അർഹനായത്? 1995. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരത്തിനാണ് എം ടി അർഹനായത്. എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് എം ടിക്ക് ലഭിച്ചത്? 31. 31-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ് എം ടിക്ക് ലഭിച്ചത്. നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന ഗോപുരനടയിൽ. നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന ഗോപുരനടയിൽ. എം ടി രചിച്ച ഏക നാടകമാണ് ഗോപുരനടയിൽ. എം ടി രചിച്ച ഏക നാടകമാണ് ഗോപുരനടയിൽ. എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം 2005. എം ടി വാസുദേവൻ നായർക്ക് പത്മഭൂഷൺ ലഭിച്ച വർഷം 2005. എം ടി വാസുദേവൻ നായർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം 2011. എം ടി വാസുദേവൻ നായർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷം 2011. വൻകടലിലെ തുഴവള്ളക്കാർ എന്ന യാത്രാ വിവരണം രചിച്ചത് എം ടി വാസുദേവൻ നായർ. വൻകടലിലെ തുഴവള്ളക്കാർ എന്ന യാത്രാ വിവരണം രചിച്ചത് M T Vasudevan Nair. J C Daniel പുരസ്കാരത്തിന് എം ടി അർഹനായ വർഷം 2013. ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് എം ടി അർഹനായ വർഷം 2013. എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണനാമം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണനാമം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായരുടെ ആദ്യത്തെ കഥാസമാഹാരം രക്തം പുരണ്ട മണൽത്തരികൾ. എം ടി വാസുദേവൻ നായരുടെ ആദ്യത്തെ കഥാസമാഹാരം രക്തം പുരണ്ട മണൽത്തരികൾ. ഏത് വർഷമാണ് എം ടി വാസുദേവൻ നായർക്ക് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? 2022. 2022-ലാണ് എം ടി വാസുദേവൻ നായർക്ക് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. ഖണ്ഡശ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. ഖണ്ഡശ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ നാലുകെട്ട്. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ നോവൽ നാലുകെട്ട്, വർഷം 1958.
നിർമാല്യത്തിൽ പശ്ചാത്തല സംഗീതമായി ഉപയോഗിച്ച ഇടശ്ശേരിയുടെ കവിത കാവിലെ പാട്ട്. നിർമാല്യത്തിൽ പശ്ചാത്തല സംഗീതമായി ഉപയോഗിച്ച ഇടശ്ശേരിയുടെ കവിതയാണ് കാവിലെ പാട്ട്. നിർമാല്യം സിനിമയുടെ നിർമ്മാതാവ് ആരാണ്? MT Vasudevan Nair. Nirmalyam സിനിമയുടെ നിർമ്മാതാവ് MT Vasudevan Nair. Nirmalyam സിനിമയുടെ ഛായാഗ്രാഹകൻ രാമചന്ദ്രബാബു. നിർമാല്യം സിനിമയുടെ ഛായാഗ്രാഹകൻ രാമചന്ദ്രബാബു. നിർമാല്യം ചിത്രീകരിച്ച മലപ്പുറം ജില്ലയിലെ ഗ്രാമം മൂക്കുതല. നിർമാല്യം ചിത്രീകരിച്ച മലപ്പുറം ജില്ലയിലെ ഗ്രാമമാണ് മൂക്കുതല. 1996-ൽ കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ജ്ഞാനപീഠ ജേതാവാണ് MT Vasudevan Nair. 1996-ൽ കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ജ്ഞാനപീഠ ജേതാവാണ് MT Vasudevan Nair. മലയാളത്തിലെ തിരക്കഥയെ ഒരു സാഹിത്യശാഖയായി വികസിപ്പിച്ചെടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച സാഹിത്യകാരനാണ് MT Vasudevan Nair. മലയാളത്തിലെ തിരക്കഥയെ ഒരു സാഹിത്യശാഖയായി വികസിപ്പിച്ചെടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച സാഹിത്യകാരനാണ് MT Vasudevan Nair. മഹാഭാരതത്തിലെ ഭീമന്റെ വിചാരങ്ങൾ അവതരിപ്പിക്കുന്ന MTയുടെ കൃതിയാണ് രണ്ടാമൂഴം. മഹാഭാരതത്തിലെ ഭീമന്റെ വിചാരങ്ങൾ അവതരിപ്പിക്കുന്ന MTയുടെ കൃതിയാണ് രണ്ടാമൂഴം. മാതൃഭൂമി ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായിരുന്ന ജ്ഞാനപീഠ ജേതാവ് MT Vasudevan Nair. Mathrubhumi ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായിരുന്ന ജ്ഞാനപീഠ ജേതാവ് MT Vasudevan Nair. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരാമർശിക്കുന്ന MTയുടെ ലേഖന സമാഹാരം കണ്ണാന്തളി പൂക്കളുടെ കാലം. പരിസ്ഥിതി പ്രശ്നങ്ങൾ പരാമർശിക്കുന്ന MTയുടെ ലേഖന സമാഹാരമാണ് കണ്ണാന്തളി പൂക്കളുടെ കാലം. സർക്കസ് കൂടാരങ്ങളിലെ മനുഷ്യജീവിതം പ്രമേയമായ MT Vasudevan നായരുടെ ചെറുകഥ വളർത്തുമൃഗങ്ങൾ. സർക്കസ് കൂടാരങ്ങളിലെ മനുഷ്യജീവിതം പ്രമേയമായ MT Vasudevan നായരുടെ ചെറുകഥയാണ് വളർത്തുമൃഗങ്ങൾ. തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡിന് MTയെ 4 പ്രാവശ്യം അർഹനാക്കിയ സിനിമകളാണ് ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം. തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡിന് MTയെ 4 പ്രാവശ്യം അർഹനാക്കിയ സിനിമകളാണ് 1990-ലെ ഒരു വടക്കൻ വീരഗാഥ, 1992-ലെ കടവ്, 1993-ലെ സതയം, 1995-ലെ പരിണയം.
എം ടി വാസുദേവൻ നായർ രചിച്ച യാത്രാ വിവരണമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. എം ടി വാസുദേവൻ നായർ രചിച്ച യാത്രാ വിവരണമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. 1953-ൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൽ എം ടി വാസുദേവൻ നായർക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത കഥ വളർത്തുമൃഗങ്ങൾ. 1953-ൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൽ എം ടി വാസുദേവൻ നായർക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത കഥയാണ് വളർത്തുമൃഗങ്ങൾ. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. കൂടല്ലൂരിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് M T Vasudevan Nair. M T Vasudevan Nair സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രമാണ് നിർമാല്യം. എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രമാണ് നിർമാല്യം. എം ടി വാസുദേവൻ നായരുടെ ഏത് കഥയാണ് നിർമാല്യം എന്ന പേരിൽ ചലച്ചിത്രമാക്കിയത്? പള്ളിവാളും കാൽച്ചിലമ്പും. എം ടി വാസുദേവൻ നായരുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയാണ് നിർമാല്യം എന്ന പേരിൽ ചലച്ചിത്രമാക്കിയത്. എം ടി വാസുദേവൻ നായരുടെ ഏത് കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്? ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ. എം ടി വാസുദേവൻ നായരുടെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്. കേരള പശ്ചാത്തലമില്ലാത്ത എം ടി വാസുദേവൻ നായരുടെ നോവൽ മഞ്ഞ്. കേരള പശ്ചാത്തലമില്ലാത്ത എം ടി വാസുദേവൻ നായരുടെ നോവലാണ് മഞ്ഞ്. സ്വർഗം തുറക്കുന്ന സമയം എന്ന കഥാസമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. സ്വർഗം തുറക്കുന്ന സമയം എന്ന കഥാസമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. രമണീയം ഒരു കാലം എന്ന ലേഖന സമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. രമണീയം ഒരു കാലം എന്ന ലേഖന സമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. പ്രഥമ ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. പ്രഥമ ദേശാഭിമാനി പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. വയലാർ അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ കൃതി രണ്ടാമൂഴം. വയലാർ അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ കൃതി രണ്ടാമൂഴം. വാരിക്കുഴി എന്ന ചെറുകഥ രചിച്ചത് എം ടി വാസുദേവൻ നായർ. വാരിക്കുഴി എന്ന ചെറുകഥ രചിച്ചത് എം ടി വാസുദേവൻ നായർ. ഷെർലോക്ക് എന്ന ചെറുകഥ സമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. ഷെർലോക്ക് എന്ന ചെറുകഥ സമാഹാരം രചിച്ചത് എം ടി വാസുദേവൻ നായർ. ഹെമിംഗ്വേ ഒരു മുഖവുര എന്ന കൃതി രചിച്ചത് എം ടി വാസുദേവൻ നായർ. ഹെമിംഗ്വേ ഒരു മുഖവുര എന്ന കൃതി രചിച്ചത് എം ടി വാസുദേവൻ നായർ. നൈനിത്താളിന്റെ പശ്ചാത്തലത്തിലുള്ള എം ടിയുടെ രചന മഞ്ഞ്. നൈനിത്താളിന്റെ പശ്ചാത്തലത്തിലുള്ള എം ടിയുടെ രചനയാണ് മഞ്ഞ്.
കേരള പശ്ചാത്തലമല്ലാത്ത എം ടിയുടെ രചനയും മഞ്ഞ് തന്നെയാണ്. നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന നാലുകെട്ട്. നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന നാലുകെട്ട്. നോവലിലും ചെറുകഥയ്ക്കും നാടകത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. നോവലിലും ചെറുകഥയ്ക്കും നാടകത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന കാലം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് എം ടി വാസുദേവൻ നായരെ അർഹനാക്കിയ രചന കാലം. തുഞ്ചത്ത് എഴുത്തച്ഛൻ സർവകലാശാലയുടെ പ്രഥമ എമിരറ്റസ് പ്രൊഫസർ എം ടി വാസുദേവൻ നായർ. തുഞ്ചത്ത് എഴുത്തച്ഛൻ സർവകലാശാലയുടെ പ്രഥമ എമിരറ്റസ് പ്രൊഫസർ എം ടി വാസുദേവൻ നായർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.